ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome all. അങ്ങനെ കുറേ നാൾ കൂടി ലോങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ തൃശ്ശൂർ ചാവക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത്. അവിടെ ഫാം വില്ലയിലാണ് പോകുന്നത്.
നമ്മൾ പുതിയ കാർ എടുത്തിട്ടുള്ള ഫസ്റ്റ് ലോങ് ട്രിപ്പും കൂടിയാണിത്. ഞാനും ഇക്കയും ഹൈസുവും ഉമ്മയും കൂടെയാണ് പോയിട്ടുള്ളത്. നമ്മൾ രാവിലെ ഒരു ലെവൻ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി.
നമ്മൾ എവിടെയാ പോണേ?
തൃശ്ശൂര് പോവാ, ചാവക്കാട്.
അവിടെ എന്ത് കാണാൻ പോണേ?
ആനിമൽസ് കാണാനാണ്.
ഹൈസ അവിടെ പോകുമ്പോ ബേർഡ്സിനൊക്കെ കയ്യിലെടുക്കുവോ?
ആ, ബെൻസിനെ.
ആനിമൽസിനെ ഫീഡ് ചെയ്യോ? പേടിയുണ്ടോ?
It always does feel good,
പോകുന്ന വഴിക്ക് റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു.
but don't ever cost a thing. Feeling almighty,
പകുതിയായപ്പോൾ നല്ല മഴ പെയ്യാൻ തുടങ്ങി.
no troll I complains at home.
പെട്ടെന്ന് സ്വിച്ചിട്ട പോലെയാണ് മഴ മാറി വെയിലും വരുന്നത്.
Warm bed, no trouble in head, hands held to walk ahead, smiles that are widely spread.
പിന്നെ നമ്മൾ ഉച്ചയായപ്പോഴത്തേക്കും കറി കിച്ചണിൽ കയറി ഫുഡൊക്കെ കഴിച്ചു.
Time flies as I hide from everything I don't want in life, worth every penny spent.
ചോലിച്ചെടിക്ക് ബൺസിച്ചിങ്ങോടി gold one Peter അദ്ദേഹം.
ഫുഡ് കഴിച്ചിറങ്ങിയതും വീണ്ടും അതാ നല്ല മഴ.
Home, where you can always be found. Home, where the heart can bloom.
അപ്പൊ നമ്മൾ ഫാമിലയിൽ എത്തിയിട്ടുണ്ട്.
അവിടെ ചെല്ലുമ്പോൾ തന്നെ ക്യാമലിനെ കണ്ടാണ് നമ്മൾ ഉള്ളിലേക്ക് കയറുന്നത്. പിന്നെ നമ്മൾ ക്യാമലിന് കൊടുത്തിട്ടുള്ളത് പ്ലാവിലയാണ്. ക്യാമലിനെ കണ്ടിട്ട് നമ്മൾ നേരെ വരുന്നത് ഈ ഒരു ഫോട്ടോ സ്പോട്ടിലേക്കാണ്. അവിടെ കിളികളിനെ നമ്മുടെ തലയിലും കയ്യിലൊക്കെ വെച്ച് തരും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കയ്യിലൊക്കെ ഇതുപോലുള്ള സാധനങ്ങൾ എടുക്കുന്നത്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. നിറയെ മുടിയുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഈ ഒരു ആടിൻ്റെ പേര് സിങ് എന്നാണ്. ഇത് ചൈനയിൽ നിന്നുള്ളതാണ്. ഇതിനെയൊക്കെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. ഇതിന് കൊടുത്തിട്ടുള്ളത് പോപ്കോൺ ആയിരുന്നു. ഈ ഒരു ആടിനെ കണ്ടോ? ഇതിന് വന്നിട്ട് വാലില്ല. ഇവിടെ കുറേയേറെ വിവിധ തരത്തിലുള്ള ആടുകൾ നമുക്ക് കാണാൻ കഴിയും.
ആടുകളെ കണ്ടു കഴിഞ്ഞ് ഇനി അടുത്തത് വരുന്നത് വാട്ടർ ബേർഡ്സ് ആണ്. പലവിധത്തിലുള്ള ഡക്കുകളെ കാണാൻ കഴിയും. ഇത് തൊപ്പിത്താറാവാണ്, ക്രസ്റ്റഡ് ഡക്ക്. ഈ ഫാമിലിയിലുള്ള കൂടുതൽ ബേർഡ്സും വിദേശികളാണ്. ഇപ്പം നമ്മൾ കണ്ട ക്രസ്റ്റഡ് ഡക്ക്, തൊപ്പിത്താറാവ്, അത് ഈസ്റ്റ് ഇൻഡീസിൽ നിന്നുള്ളതാണ്. ആ കൂടിനുള്ളിലുള്ളത് എമു ആണ്. അതിനെ നമുക്ക് ഫീഡ് ചെയ്യാൻ പറ്റും. ക്യാരറ്റാണ് അതിന് കൊടുക്കുന്നത്. അടുത്തൊരു ഏരിയ വന്നിട്ട് റാബിറ്റാണ്. പല വിധത്തിലുള്ള മുയലുകളെ കാണാൻ പറ്റും. ചെറുതും വലുതുമായ ധാരാളം മുയലുകളുണ്ട്. ഐസുക്ക് മുയൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവളതിനെ തൊട്ടൊക്കെ നോക്കി. അങ്ങനെ ഒരെണ്ണം അവൾക്ക് വേണമെന്നായി. ഇത് വലിയ എലികളാണ്. അടുത്തൊരു സെക്ഷൻ വരുന്നത് പൂച്ചകളുടെ സെക്ഷനാണ്. അവിടെ ബംഗാൾ ക്യാറ്റ് മുതൽ വെറൈറ്റി ആയിട്ടുള്ള കുറേ പൂച്ചകളെ നമുക്ക് കാണാൻ പറ്റും. പല കളറിലുള്ള ക്യൂട്ടായിട്ടുള്ള ഈ ഒരു സാധനത്തിൻ്റെ പേരാണ് സിൽക്കി ചിക്കൻ. ഇതിനിവർ കളർ അടിച്ചിട്ടുള്ളതാണ്. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് പറക്കുന്ന അണ്ണാനാണ്. ഇത് നമ്മുടെ കയ്യിലൂടെയും മേത്തിലൂടെയൊക്കെ ഓടി നടക്കും. ഇതിൻ്റെയും വെറൈറ്റീസ് ഉണ്ട് ഇവിടെ. കൂട്ടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈ ഒരു വീരൻ്റെ പേര് ടെഗു എന്നാണ്. ഉടുമ്പ് വർഗത്തിൽപ്പെട്ട ഒന്നാണത്. കാണുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. അധികം ശല്യപ്പെടുത്തുന്നില്ല, ഉറങ്ങിക്കോട്ടെ. ഈ ഒരു എട്ടുകാലി ബ്രസീലിൽ നിന്നുള്ളതാണ്. ഈ കിടന്നിറങ്ങുന്നത് കീരിയാണ്. ഒരു ദിവസം ഇരുപത് മണിക്കൂർ വരെ ഇതുറങ്ങും. അയ്യോ, എനിക്കിത്ര ധൈര്യമോ! ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ പാമ്പിനെ കയ്യിലെടുക്കുന്നത്. ആദ്യം നല്ല പേടിയുണ്ടായിരുന്നു, പിന്നെ എടുത്തപ്പോൾ പേടിയൊക്കെ മാറി. ഫാമിന് ചുറ്റും ചെറിയ ചെറിയ പ്ലാന്റ്സ് ഒക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല എക്കോ ഫ്രണ്ട്ലി ആണ്. വെറൈറ്റീസ് ആയിട്ടുള്ള കുറേയേറെ ആനിമൽസിനെ നമുക്കിവിടെ കാണാൻ പറ്റും. കുട്ടികൾക്കൊക്കെ ഇത് തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇതിൻ്റെ ടൈമിംഗ് വരുന്നത് ten thirty to six thirty ആണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്ന ഒരു സ്പോട്ടാണിത്. പെറ്റ് ലവേഴ്സിനൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടമാവും. ഇവിടെയുള്ള ആനിമൽസിനെ നമുക്ക് കയ്യിലെടുക്കാം, കളിപ്പിക്കാം, ഫുഡ് കൊടുക്കാം, എല്ലാത്തിനും പറ്റും. അതും ടിക്കറ്റ് ഫീസ് വരുന്നത് വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ.
Hello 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 hello.
ഇത് നമ്മുടെ ഒട്ടക പക്ഷിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടയിടുന്ന ഒരു പക്ഷിയാണിത്. ഫാംവില്ലയുടെ ഫ്രണ്ടിൽ തന്നെ വരുന്ന ചെറിയൊരു തടാകത്തിലാണ് ബ്ലാക്ക് സ്വാൻ ഉള്ളത്. കുതിര ഓൾറെഡി ഫുഡൊക്കെ കഴിച്ച് വയറൊക്കെ ഫുള്ളായിട്ട് നിൽക്കുവാണ്. നമ്മൾ ഫീഡ് ചെയ്യാൻ പോയപ്പം അത് മേടിക്കണുണ്ടായിരുന്നില്ല. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ചെറിയ രണ്ട് കൂടുണ്ട്. അതിലൊന്നിൽ ഡോങ്കിയും ഒന്നിൽ മിനിയേച്ചർ ഹോഴ്സുമാണുള്ളത്. രണ്ടും ഉറക്കമായിരുന്നു. കൂടിൻ്റെ ഉള്ളിൽ തന്നെയാണ് രണ്ടും. തൊഴുത്തിൽ നിൽക്കുന്ന ഈ ഒരു കാളയുടെ പേര് പുങ്കന്നൂർ ബുള്ളെന്നാണ്. ഇത് കണ്ടോ, എല്ലാം കഴിഞ്ഞ് പോവാൻ നേരത്തെ ഐസയ്ക്ക് കിളീനെ ഇതുപോലെ തലയിൽ വെക്കണം. അങ്ങനെ അവൾ തലയിലൊക്കെ വെച്ചു. പേടിയൊക്കെ മാറി, ഇഷ്ടമായി.
ശരിക്കും നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും ഒരിക്കലെങ്കിലും വന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളിതിനു മുമ്പ് P Q exotic bird park Varapuzha പോയിട്ടുണ്ട്. ഇതിപ്പോൾ അതിനെക്കാട്ടിലും കുറേ ആനിമൽസും ബേർഡ്സും ഒക്കെ നമുക്ക് കാണാനും ഫീഡ് ചെയ്യാനും ടച്ച് ചെയ്യാനും ഒക്കെ നമുക്ക് സാധിക്കും.
It always does feel good.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഹൈസൂടെ കുറേയൊക്കെ
Don't ever cost a thing.
അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങിയതും നല്ല അടിപൊളി മഴയായിരുന്നു.
Feeling almighty.
നമ്മളവിടെ ചെന്നപ്പോൾ തൊട്ട് ഭാഗ്യം എന്ന് പറയാൻ മഴയേ പെയ്തിട്ടുണ്ടായിരുന്നില്ല.
Control like a place at home.
നമുക്കെല്ലാ ബേർഡ്സിനെയും കയ്യിലെടുക്കാനും ഫീഡ് ചെയ്യാനും എല്ലാം പറ്റി.
Warm bed, no trouble in head, hands held to walk ahead.
നമ്മളവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് മഴ പെയ്തത്. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ച് ചെറിയ രീതിയിൽ സ്നാക്സൊക്കെ കഴിച്ച്
Smiles that O R G spread. Time flies as I hide from everything I don't wanna lie. Worth every penny spent.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് നമ്മളിതാ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടത്താറായപ്പോൾ ചെറിയ രീതിയിൽ മഴയും പെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു വീഡിയോ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Thank you for watching.
Can always be found.